ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ ചരിത്ര ജയം നേടിയെടുത്തിരിക്കുകയാണ്. മഴ മൂലം 2 ദിവസം മാത്രം നടന്ന മത്സരത്തിൽ ഇന്ത്യ 7 വിക്കറ്റിന്റെ വിജയമാണ് നേടിയെടുത്തത്. ആദ്യ മത്സരം 280 റൺസിന് ജയിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിലും ജയം സ്വന്തമാക്കിയതോടെ പരമ്പര തൂത്തുവാരാന് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. സമനിലയിൽ അവസാനിക്കേണ്ട മത്സരം ഇന്ത്യ കഷ്ടപ്പെട്ട് വിജയിച്ചതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ടിക്കറ്റാണ്. നിലവിൽ 11 മത്സരത്തിൽ നിന്ന് 8 ജയത്തോടെ പോയിന്റ് പട്ടികയിൽ ഇന്ത്യ തലപ്പത്താണുള്ളത്. എന്നാൽ ഫൈനലിൽ ഇന്ത്യ സീറ്റുറപ്പിച്ചെന്ന് പറയാറായിട്ടില്ല. ഇന്ത്യക്ക് ഇനി ന്യൂസിലാൻഡിനെതിരായ 3 മത്സര ടെസ്റ്റ് പരമ്പര നാട്ടിലും 5 മത്സര ടെസ്റ്റ് പരമ്പര ഓസ്ട്രേലിയയുടെ തട്ടകത്തിലുമാണ് ബാക്കിയുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലെത്തുകയെന്നത് വളരെ പ്രയാസമായിരിക്കില്ല. ശേഷിപ്പുള്ള 8 ടെസ്റ്റ് മത്സരങ്ങളിൽ 3 മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കാനായാൽ മറ്റു മത്സരഫലങ്ങളെ ആശ്രയിക്കാതെ തന്നെ രോഹിത്തിനും സംഘത്തിനും ഫൈനലിലെത്താനാവും. ന്യൂസിലൻഡിനെതിരെയുള്ള 3 ടെസ്റ്റ് മത്സരത്തിലും ഇന്ത്യക്ക് ജയിക്കാനായാൽ ഓസീസ് പരമ്പരയുടെ മത്സരഫലത്തിന് കാത്തുനിൽക്കാതെ ഇന്ത്യക്ക് ഫൈനലെത്താം. ന്യൂസിലൻഡിനെതിരെയുള്ള 3 ടെസ്റ്റിൽ തോറ്റാൽ പിന്നെ WTC ഫൈനലെത്തുക പ്രയാസമായി മാറും. കിവീസ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഓസീസ് പര്യടനമാണ്. അവസാന 2 തവണയും ഓസ്ട്രേലിയയിൽ പരമ്പര നേടാന് ഇന്ത്യക്കായിരുന്നു. എന്നാൽ ഇത്തവണ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് തന്നെ പറയാം. ശക്തമായ ടീം കരുത്ത് ആതിഥേയർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടുകയെന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും. ഇക്കാരണത്താൽ തന്നെ ന്യൂസിലൻഡിനെതിരെ 3 മത്സരത്തിലും വിജയം നേടാനാവും ഇന്ത്യ ശ്രമിക്കുകയെന്ന് ഉറപ്പാണ്. 2 മത്സരം ജയിച്ചാലും ഓസീസിനെതിരെ ഒരു ജയം നേടുകയെന്നത് പോലും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രയാസമാണെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. അവസാന 2 തവണയും ഫൈനൽ കളിക്കാൻ ഇന്ത്യക്കായെങ്കിലും 2 തവണയും ഫൈനലിൽ കാലിടറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഫൈനൽ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതിവേഗത്തിൽ റൺസുയർത്തി ബംഗ്ലാദേശിനെ ഞെട്ടിച്ച ഇന്ത്യ ഏത് ശൈലിയിലും ജയം നേടിയെടുക്കാൻ കരുത്തുള്ളവരുടെ നിരയാണ്. അതുകൊണ്ടുതന്നെ ഇന്ത്യയുടെ നിലവിലെ ഫോം ഇന്ത്യക്ക് കിരീട പ്രതീക്ഷ നൽകുന്നതാണ്. ഗൗതം ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ ഇന്ത്യക്ക് കപ്പിലേക്കെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.